Proface four point സീറോയ്ക്ക് ഇന്നലെയും ഇന്നുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കൂട്ടായ്മയ്ക്ക് എത്തുവാൻ ഇതിനു മുൻപൊക്കെ ക്ഷണമുണ്ടായിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ എത്തുവാനും നിങ്ങളോടൊപ്പം സംസാരിക്കുവാനും സംവദിക്കുവാനും സാധിച്ചിരുന്നില്ല. ഏതായാലും കഠിനമായ തിരക്കുകൾ പലതരത്തിലുമുണ്ടെങ്കിലും ഇന്നലെ രാത്രി വരെയും കാര്യമായുള്ള തിരക്കുകളൊക്കെ ഉണ്ടായിട്ടും ഇന്ന് രാവിലെ പുറപ്പെട്ട് ഇവിടെ ഒരു രണ്ട് മണിക്കൂർ നേരം ചെലവഴിക്കാനും തിരികെ വീണ്ടും യാത്ര തിരിക്കുവാനുമാണ് ഉദ്ദേശിക്കുന്നത്. നാം എല്ലാവരും എത്രയോ വർഷങ്ങളായി പലയിടങ്ങളിൽ പല രീതിയിൽ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. ആ അധ്വാനങ്ങൾ ഒരു പ്രത്യേക ജോലിയെ അല്ലെങ്കിൽ സേവനപാതയെ കേന്ദ്രീകരിച്ചുകൊണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിനൊരു നിയതമായ ഒരു ദിശയുണ്ട്, നിയതമായുള്ള ഒരു രീതിയുണ്ട്. അത് ഒരു പ്രൊഫഷണൽ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അതല്ലെങ്കിൽ വ്യക്തമായിട്ടും ഒരു ജോബ് ഡ്രിവണായിട്ടുള്ള ജീവിതമെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അവിടെ നിന്നാണ് വാസ്തവത്തിൽ നമ്മളൊക്കെ ഈ ജീവിതത്തെ പറ്റിയും ജീവിതത്തിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ലക്ഷ്യങ്ങളെപ്പറ്റിയും എല്ലാം തന്നെ നമ്മുടെയൊക്കെ ചിന്തകൾ ഉയർക്കൊള്ളുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊഴിൽ തേടിയുള്ള അലച്ചിലും അതിനുശേഷം ഏതെങ്കിലും ഒരു ഇടത്ത് മുന്നോട്ട് നീങ്ങുവാനുള്ള ആഗ്രഹത്തോടുകൂടി നാം യാത്ര ആരംഭിക്കുന്നു. ഈ യാത്രക്കിടയിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ ദശകൾ കടന്നു പോവുകയും ചെയ്യുന്നു. വിവാഹവും കുടുംബത്തെ കെട്ടിപ്പടുക്കുക എന്ന അവസ്ഥയും അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളും ഇവയെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് ഒരല്പം സൗമ്യത അല്ലെങ്കിൽ ഒരല്പം പക്വത വന്നു ചേർന്ന ഒരു വേളയിൽ പിന്നെ അങ്ങോട്ട് നമ്മുടെ യാത്രയിൽ ആരെല്ലാമുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട് എന്നൊക്കെ പരിശോധിക്കുന്നു. ആ പരിശോധനയിലാണ് പലപ്പോഴും നമുക്ക് പിന്നോട്ട് തിരിഞ്ഞു നോക്കാനും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം നിർവഹിക്കാൻ സാധിച്ചു, സാമൂഹ്യപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ എത്രത്തോളം സാധിച്ചു എന്നൊക്കെ പരിശോധിക്കുവാൻ സാധിക്കുന്നത്. പിന്നെയും അങ്ങോട്ട് യാത്ര നടക്കുമ്പോൾ ഒടുവിൽ ശരീരവും മനസ്സും ഒരുപോലെ വർത്തിക്കുന്ന ഒരു വേള വരെ അത് നീ യാത്ര തുടരുന്നു. അതിനപ്പുറം മറ്റുള്ളവരുടെ എല്ലാം സഹായത്തോടുകൂടി നാം നീങ്ങുന്ന ഒരു കാലഘട്ടവും വന്നു ചേരും. ഒടുവിൽ കണ്ണടയുന്നത് വരെ ജീവിതത്തിൽ നിന്ന് നാം, ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് നാം പൂർണ്ണമായും പിരിയുന്നത് വരെ ഏറ്റവും സജീവമായി നാം പ്രവർത്തിക്കുന്ന ഒരു യൗവനകാലം കഴിഞ്ഞ്, യൗവനകാലത്ത് വിദ്യാഭ്യാസം കഴിഞ്ഞ് ശരാശരി ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുതൽ അറുപത്തഞ്ച് എഴുപത് വയസ്സ് വരെ പരമാവധി, ചിലരെ സംബന്ധിച്ച് അത് കഴിഞ്ഞ് മുന്നോട്ട് പോകാം. ഈ കാലത്ത് നമുക്കുള്ള ഒരു ജീവിതത്തെപ്പറ്റിയും ആ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെപ്പറ്റിയുമൊക്കെ ഒരു വിലയിരുത്തൽ നമ്മൾ നടത്തുന്നത് നന്നായിരിക്കും. പരസ്പരം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ, പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ മറ്റും ശ്രമിക്കുന്നതും ഏറെ ഗുണകരമായിരിക്കും. നമുക്കെല്ലാവർക്കും സ്വന്തം നിലയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, വേവലാതികളുണ്ട്, ഭയപ്പാടുകളുണ്ട്. ആ വേവലാതികളും ഭയപ്പാടുകളും എല്ലാം തന്നെ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്നതിനെ പറ്റിയിട്ട് പലരും പലരോട് ഉപദേശം തേടുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, അല്ലെങ്കിൽ ശബ്ദരേഖകൾ കേൾക്കുന്നു, പ്രഭാഷണങ്ങൾ കേൾക്കുന്നു, ഇതെല്ലാം ഉണ്ടാകുന്നു. എങ്കിലും ഒരു അശാന്തി, അസ്വസ്ഥത നമ്മെ പിന്തുടരുന്നത് പോലെ പലപ്പോഴും തോന്നുന്നു. ഞാൻ എൻ്റെ ഇത്രയും കൊല്ലത്തെ സിവിൽ സർവീസ് ഉള്ള അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കാൻ സാധിക്കുക എന്നതാണ്. ഒരു ദൗത്യം പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സംതൃപ്തിയുണ്ട്, ഒരു ആത്മനിർവൃതിയുണ്ട്. അതാണ് വാസ്തവത്തിൽ നമ്മെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത്, നിധി അല്ലെങ്കിൽ ഒരു സമ്മാനമെന്ന് പറയുന്നത്. ഞാൻ എനിക്ക് നൽകുന്ന സമ്മാനമെന്ന് ഞാൻ എൻ്റെ ഒരു ലേഖനത്തിൽ പറഞ്ഞതുപോലെ അങ്ങനെ വരുന്നത് ആ ഒരു അവസ്ഥയിലാണ്. ആ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തത ലഭിക്കുന്നു. ഈ ശാന്തത സമ്മാനിക്കുന്നത് നമ്മുടെ പ്രവൃത്തിയിലുള്ള മേന്മ, രണ്ടാമതായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സെത്രമാത്രം അതിലുണ്ടായിരുന്നു, മൂന്നാമതായി അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എത്ര പേർക്ക് ഉപകാരമുണ്ടായി, നാലാമതായി അതിൻ്റെ പൂർത്തീകരണം കഴിയുമ്പോൾ അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ എനിക്കോ നിങ്ങൾക്കോ സാധിച്ചോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിലവിൽ വരുന്നു. നമ്മുടെ ജോലി ഈ ഇരുപത്തിനാല് മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ജോലിക്ക് പല മുഖങ്ങളുണ്ട്.
ഈ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ ഉറക്കത്തിന് വേണ്ടിയും അനിവാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയുമുള്ള മാറ്റിവെക്കുന്ന സമയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബാക്കി സമയം കൊണ്ട് പ്രവൃത്തി നടത്തുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അവിടെ പ്രാർത്ഥനയ്ക്ക് സമയമുണ്ടോ എന്ന്. ജോലി തന്നെ ഒരു പ്രാർത്ഥനയായി മാറുമ്പോൾ പിന്നെ പ്രാർത്ഥനയെ സംബന്ധിച്ച് നമ്മൾ വേവലാതിപ്പെടേണ്ടതില്ല. എന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യം, ഇന്ന് കാര്യം തീരുന്നില്ലല്ലോ എന്ന് എങ്ങനെ ഇത് പൂർത്തിയാക്കാൻ സാധിക്കും, എൻ്റെ ടാർഗറ്റ് എങ്ങനെ എനിക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ. അതിന് വഴികൾ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഒന്നാമതായി ചെയ്യുന്ന ജോലിയെക്കുറിച്ചും അവനവൻ്റെ പാതയെക്കുറിച്ചും അവനവൻ്റെ പ്രവർത്തനത്തിൻ്റെ കഴി അവനവനുള്ള കഴിവിനെപ്പറ്റിയും പ്രാപ്തിയെപ്പറ്റിയും സ്വയം ഒരു ബോധ്യമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. രണ്ട്, നമ്മുടെ പരിമിതികളെപ്പറ്റി നമ്മൾ വ്യക്തമായും ബോധ്യമുണ്ടായിരിക്കണം. നമ്മുടെ പരിമിതികളെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ആ പരിമിതികൾക്കപ്പുറമുള്ള കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി ഒരു സുഹൃത്തിൻ്റെ സഹായം തേടുവാൻ ഒരു വൈമുഖ്യമുണ്ടാവുകയില്ല. അടുത്തൊരു കാര്യമുള്ളത്, അങ്ങനെ പരിമിതി ഉണ്ടെങ്കിൽ ആ പരിമിതിയെ മറികടക്കുവാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസം നേടുവാൻ, നൈപുണ്യം നേടിയെടുക്കുവാൻ, അഭ്യാസങ്ങൾ സ്വായത്തമാക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നു. അവിടെ ഒരു ഈഗോയുടെ പ്രശ്നമുണ്ടാവരുത്. അവിടെ ഒരു അഹങ്കാരത്തിൻ്റെയോ ധിക്കാരത്തിൻ്റെയോ ഒരു ധ്വനി ഉണ്ടാവരുത്. മറിച്ച് വിനയാൻവിതമായിട്ടുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ മാത്രമേ നമുക്ക് അത്തരത്തിൽ പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതിനെന്തെല്ലാം വേണമെന്നൊരു ചോദ്യമുണ്ട്. ഒന്നാമതായിട്ട് വേണ്ടത് മനുഷ്യനും മനുഷ്യനുമായുള്ള ബന്ധം നിലനിർത്തുക എന്നത് തന്നെയാണ്. ഈ ലോകത്ത് ഏറ്റവും വലിയ, ഏറ്റവും ഉയർന്ന ഉന്നതമായ തലത്തിൽ വർത്തിക്കുന്ന സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയോ കേംബ്രിഡ്ജോ ഹാർവർഡോ അല്ല. ഹ്യൂമൻ ലൈഫ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ്. മനുഷ്യ ജീവിതം എന്ന സർവകലാശാലയിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ കലാശാലകളെക്കാളും മികച്ച നിലയിലായിരിക്കുമെന്നതിൽ സംശയം വേണ്ട. അടുത്തതായിട്ട് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യമുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങൾക്കൊരു തലമുണ്ട്. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചത്, സ്കൂളിൽ നിന്ന് പഠിച്ചൊരു തലമുണ്ട്. അതിനപ്പുറത്ത് എന്നെ മുന്നോട്ട് നയിക്കുന്നത് എന്തൊക്കെയാണ്? ഒന്നാമതായി വായന തന്നെയാണ്. രണ്ടാമതായി മനുഷ്യ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചകളാണ്. മൂന്നാമതായി കൂടുതൽ കൂടുതൽ സമൂഹവുമായി ഉൾക്കലർന്ന് പ്രവർത്തിക്കുമ്പോൾ സമൂഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്, നാം സമൂഹത്തിന് നൽകുന്ന കാര്യങ്ങളുമുണ്ട്. ഈ ആദാന പ്രദാനം, ഈ ഗിവ് ആൻഡ് ടേക്കിലൂടെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്കും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കും സംഭവിക്കുന്നു.
ഇതിനെല്ലാം വേണ്ടുന്നത് മനസ്ഥൈര്യം, ആത്മവിശ്വാസം, ആത്മീയമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ബോധം. അതിലെല്ലാം ഉപരിയായി അക്ഷീണമായി യത്നിക്കാൻ, കഠിനമായി അധ്വാനിക്കാൻ, ലക്ഷ്യബോധം മുന്നിൽ കണ്ടുകൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള പ്രയാണത്തിൽ തടസ്സങ്ങൾ എന്തൊക്കെ ഉണ്ടായാലും അത് ആത്മീയമായ ചൈതന്യത്തോടു കൂടിയുള്ള പ്രവൃത്തി കൊണ്ട് ആ തടസ്സങ്ങൾ എല്ലാം തന്നെ പൂർണ്ണമായിട്ട് വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കുമെന്ന് കാണുമ്പോൾ ഒരു ചെറിയ വിജയം അവിടെ ഉണ്ടാകുന്നു. അത്തരം ചെറിയ വിജയങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങാനുള്ള പ്രചോദനമായി വർത്തിക്കുന്നത്. ഇത് രസകരമായൊരു കാര്യമാണ്. നമ്മൾ ഡോമിനോ ഇഫക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ചെറിയ ഒരു കട്ട എടുത്ത് വെച്ചിട്ട് വലിയ കട്ട അറ്റത്ത് വെച്ചാൽ ഈ കട്ടയിൽ ഒരെണ്ണം കൂടെ തൊട്ടാൽ ബാക്കിയെല്ലാം ഇങ്ങനെ തട്ടി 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 വീഴുന്നത് പറയുന്നതാണ് നമ്മൾ വിദേശത്തുള്ള ചിന്തകരൊക്കെ ഡോമിനോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതുണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ് വല്ലാത്തതാണ്. വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് അതിൽ നിന്ന് മറ്റാർക്കൊക്കെ ഉപകാരം ലഭിക്കുന്നുവെന്ന് നാം സ്വയം തിരിച്ചറിയുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അത് സക്കാത്തിനപ്പുറം പോകുന്ന കാര്യമാണ്. അത് നാം പഠിപ്പിച്ചൊരു കുട്ടി, നാം പകർന്നു നൽകിയ അറിവ് കൊണ്ട് മെച്ചപ്പെട്ടു വന്ന ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരി, അവർ നിങ്ങളിൽ ഓരോരുത്തരോടും തിരികെ വന്നുകൊണ്ട് അങ്ങ് അന്ന് നൽകിയ പാഠങ്ങൾ എനിക്കേറെ വിലപ്പെട്ടതായിരുന്നുവെന്നും ആ വിലപ്പെട്ട പാഠങ്ങൾ എന്നെ ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് നീക്കിയെന്നും പറയുമ്പോൾ അതിൽ നിന്നുളവാകുന്ന സംതൃപ്തി, നിർവൃതി ഒരായിരം കോടി രൂപയേക്കാൾ വിലപ്പെട്ടതാണ് എന്ന സത്യം നാം അവിടെ തിരിച്ചറിയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വായനയും എഴുത്തും മാത്രമല്ല, എഴുത്ത്, വായന, അറിവ്, തിരിച്ചറിവ്, സഹാനുഭൂതിയോടുകൂടിയുള്ള അനുതാപത്തോടുകൂടിയുള്ള വീക്ഷണം, കൂടാതെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ, സഹോദരി സഹോദരന്മാരെ കാണുവാനും അതിലെല്ലാം ഉപരിയായിട്ട് കുറെ കൂടി വിശാലമായ മനസ്സോടുകൂടി കാര്യങ്ങളെ കാണുവാനും സാധിച്ചാൽ പരാജയങ്ങൾ ഒരിക്കലും പരാജയങ്ങളല്ല എന്ന് നാം തിരിച്ചറിയുന്നു. നമ്മളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? പല വലിയ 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 വിജയകഥകളുടെയും തുടക്കം തികഞ്ഞ പരാജയത്തിലാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ഇൻഫോ കമ്പനിയുടെ നായകനായി നിന്ന വ്യക്തി പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, എൻ്റെ ജീവിതത്തിൽ തുടക്കത്തിൽ എല്ലാം പരാജയങ്ങളായിരുന്നു, പക്ഷെ ആ പരാജയങ്ങൾ എനിക്ക് നൽകിയ ഒരു വലിയൊരു പാഠമുണ്ട്. എന്താണ്? വിജയങ്ങൾക്ക് നൽകാൻ സാധിക്കാത്തൊരു കാര്യം പരാജയത്തിന് നൽകാൻ സാധിക്കും. എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെട്ടു എന്ന് നിശിതമായിട്ടും കണിശമായിട്ടും നമ്മൾ പരിശോധിച്ചിരിക്കും. അതാണ് പരാജയത്തിൻ്റെ ഏറ്റവും വലിയ വലിപ്പം. അതിൽ നിന്ന് പാഠങ്ങൾ, ആ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് നീങ്ങണം.
വിജയമുണ്ടായാൽ ഉന്മത്തനാകുന്ന മനുഷ്യരെ കാണാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ അങ്ങനെ ആകരുത്. ഓരോ വിജയത്തിനും അടിസ്ഥാനപരമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴാണ് വലിയ വലിയ വിജയങ്ങളിലേക്ക് നീങ്ങുന്നത്. അതിന് നമ്മളൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ന്യൂനത അതിനകത്തുണ്ടെങ്കിൽ അത് നോക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ നമ്മൾ പറയും വൻ വിജയമാണെന്ന് പറയും. പക്ഷെ നമ്മളവിടെ നോക്കേണ്ട കാര്യമുണ്ട്. ചില നോക്കേണ്ട ചില മാർദ്ദവമേറിയ ചില ചില ബലഹീനതകളുണ്ട്. ആ ബലഹീനതകൾ തിരിച്ചറിയാൻ ഈ വിജയത്തിൻ്റെ വേളയിൽ നാം ശ്രമിക്കണം. ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്നത് വെറുതെ ഒരു വാക്കായി മാറ്റിവെക്കരുത്. സ്വയം വിമർശനം എന്ന് പറയുന്നത് വിജയത്തിലും പരാജയത്തിലും ഒരുപോലെ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ what is my strength, what is my weakness, what are the strengths of the society, what are the weaknesses of the society, അങ്ങനെ നോക്കിക്കൊണ്ട് പോകേണ്ടതായുണ്ട്. അടുത്തതായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ഉറക്കവും മറ്റു കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞാൽ ഏറിപ്പോയാൽ ഒരു പതിനേഴ് പതിനാറ് മണിക്കൂർ ലഭിക്കും. ആ പതിനാറ് പതിനേഴ് മണിക്കൂറിൽ നാം എന്ത് ചെയ്യുന്നു എന്നിടത്താണ് വിജയിയും പരാജിതരും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകുന്നത്. ലോകത്തെ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവുകയുള്ളൂ. ആൽബർട്ട് ഐൻസ്റ്റീന് ഉണ്ടായിരുന്നതും പതിനാറ് മണിക്കൂറോ പതിനെട്ടോ മണിക്കൂറോ ആണ്. നമ്മുടെ സാധാരണ ഇവിടെയുള്ള ചെറുപ്പക്കാർക്കുണ്ടാവുന്നതും പതിനെട്ട് മണിക്കൂറാണ്. എന്തുകൊണ്ട് ആൽബർട്ട് ഐൻസ്റ്റീൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ആയെന്നും അല്ലെങ്കിൽ എബ്രഹാം ലിങ്കൺ എബ്രഹാം ലിങ്കൺ ആയെന്നും ഒക്കെ നമ്മൾ ആലോചിച്ച് നോക്കുക. അവിടെയാണ് വികാരത്തള്ളിച്ച മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായി പ്രായോഗികമായ ഭൗതികമായ തരത്തിലുള്ള കാഴ്ചപ്പാട് സ്വീകരിച്ചെങ്കിൽ മാത്രമേ പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കുന്നുള്ളൂ. നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ഈ സമുദായത്തിനും എല്ലാം സംഭവിക്കുന്നൊരു കാര്യം, പലപ്പോഴും വൈകാരികമായൊരു കാഴ്ചപ്പാട് നാം സ്വീകരിക്കുന്നു. വൈകാരികതയ്ക്ക് ക്ഷണികമായിട്ടുള്ള വില മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ആ വികാരത്തിൻ്റെ തള്ളിച്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിശബ്ദനായി ഒരു മൂലയിലിരുന്നു കൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് നിശ്വാസം വിട്ടുകൊണ്ട് ക്ഷീണം മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അതേസമയം ഒന്ന് മാറിയിരുന്ന് ഒരല്പനേരം ഒന്ന് ആലോചിച്ചിട്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നെങ്കിൽ, കൂട്ടായ ആലോചനയോട് ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ അതിന് സ്ഥായിയായ ഒരവസ്ഥയുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് കൃത്യമായും വ്യക്തമായിട്ടും നമുക്ക് മുന്നോട്ട് ജീവിതത്തിൽ നീങ്ങുവാനും സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നു. വിദ്യാർത്ഥികാലം മുതൽ ഞാൻ കണ്ടിട്ടുള്ള ഒത്തിരി കാഴ്ചകൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഞാൻ മുമ്പ് ഒരു ലേഖനത്തിൽ എഴുതിയൊരു കാര്യം ഓർമ്മ വരുന്നു.
പന്ത് കളിക്കുവാനുള്ള ടീമിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ ട്രയൽസ് നടക്കുന്നു. ആ സെലക്ഷൻ ട്രയൽസിൽ എല്ലാവരെയും പോലെ അന്ന് പന്ത് കളിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് ഞാനും ശ്രമിച്ചു. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു. നമ്മുടെ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ സെലക്ഷൻ ട്രയൽസിന് വേണ്ടി പ- പന്തും മറ്റും കാറ്റ് നിറയ്ക്കാനും മറ്റുമായിട്ട് ഓരോരുത്തരെ ഏൽപ്പിക്കുമല്ലോ, എന്നെ ഏൽപ്പിച്ചു. ഞാനതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കൃത്യമായിട്ട് പന്ത് കാറ്റൊക്കെ നിറച്ച് കൊണ്ട് കൊടുക്കുകയും നമ്മുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറിൻ്റെ ഉറ്റ സഹായിയായിട്ട് കൂടെ നടക്കുകയും ചെയ്തു. പക്ഷേ സെലക്ഷൻ ട്രയൽസ് കഴിഞ്ഞപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല. എനിക്ക് വലിയ വിഷമം തോന്നി. കാരണം ഇതിനു വേണ്ടി എല്ലാം ഉത്സാഹിച്ചതും കാറ്റ് നിറച്ച പന്ത് കൊണ്ട് കൊടുത്തതും അധ്യാപകൻ്റെ കൂടെ കാര്യപ്പെട്ട ആളായി നിന്നത് ഞാനല്ലേ. അങ്ങനെ ഒരു സാമീപ്യം കൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കൂടെ നിന്ന് നടന്ന ഒരു ഒരു സാ ഒരു അടുപ്പം കൊണ്ട് എനിക്ക് എന്തുകൊണ്ട് സെലക്ഷൻ കിട്ടിയില്ല എന്നൊക്കെ എൻ്റെ ചെറിയ മനസ്സ് വിചാരിച്ചു. അന്ന് ആ അധ്യാപകൻ പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്, കുട്ടി ചെയ്തത് എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും സൗകര്യമായി, പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല. ഇവിടെ കൃത്യമായി കളിക്കളത്തിൽ മികവിനാണ് സ്ഥാനമുള്ളത്. മികവിനെ മാറ്റിവെച്ചുകൊണ്ട് സോപ്പിടലോ മറ്റു തരത്തിലുള്ള പരിപാടികളോ ആരെങ്കിലും ചെയ്താൽ, അങ്ങനെ ചെയ്തുവെന്നല്ല എങ്കിൽ പോലും അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ ഉണ്ടാകുന്ന കാര്യം ഒരിക്കലും കുട്ടിക്കു നിങ്ങൾക്ക് ഒരിക്കലും സ്ഥായിയായിട്ടുള്ളൊരു സ്ഥാനം നൽകുകയുമില്ല. ഇത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലോകമെമ്പാടും പഠിക്കുവാൻ വേണ്ടി, വിദ്യാഭ്യാസം നേടുവാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും ഒരു ചെറിയൊരു ഫാൻസിയാണ് അവരെ നയിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെയൊന്നും വിദ്യാഭ്യാസം ശരിയല്ല. ഇതിനെല്ലാം അപ്പുറത്ത് ഒരുപാട് ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളിൽ പഠിക്കുവാനാണെങ്കിൽ വിദേശത്ത് പോയേ മതിയാവുകയുള്ളൂ. അത് തീർച്ചയായിട്ടും സന്തോഷകരമായ കാര്യം. ഏഴ് കരകളും കടന്നുകൊണ്ട്, ഏഴ് ഏഴ് കടലും കടന്നുകൊണ്ട് വിദ്യാഭ്യാസം നേടുവാൻ വേണ്ടി പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ചോദ്യം ഉത്ഭവിക്കുന്നു. ആ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് വരുന്ന വിദ്യാർത്ഥി, ഇന്നത്തെ നാളത്തെ യുവാവ് അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ, അവൻ നല്ല നിലയിലെത്തുന്നത് സന്തോഷമുള്ള കാര്യം. അങ്ങനെ നല്ല നിലയിലെത്തുമ്പോൾ ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഇത്രമാത്രം സഹായം നൽകിക്കൊണ്ട്, ഇത്രമാത്രം പണം ചെലവഴിച്ചുകൊണ്ട് വിദ്യ നേടിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരി ഉയർന്ന സ്ഥാനത്തെത്തിയെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട കഷ്ടപ്പെട്ട നാട്ടുകാരായ ബന്ധുക്കളായ മാതാപിതാക്കളായ നിങ്ങളിൽ ഓരോരുത്തർക്കും വേണ്ടി അവരെന്ത് ചെയ്തു എന്നൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെ നന്നായി പഠിക്കുവാനും പഠിപ്പിക്കുവാനും വേണ്ടി ഒരുപാട് ഒരുപാട് ഉത്സാഹിച്ച ആ നാടിന് വേണ്ടി എന്താണ് തിരിച്ചു ചെയ്തത് എന്നൊരു കാര്യം. അതൊരു ഉപകാരത്തിനുള്ള പ്രത്യുപകാരം എന്ന നിലയിൽ ചെയ്യേണ്ടുന്ന കാര്യമാണ്. What can I give back to the society? ഈ ചോദ്യം നമുക്കെപ്പോഴും ഉണ്ടാവണം.
ചാരിറ്റി, ധർമ്മം എന്ന് പറയുന്നത് ഒരു വെള്ളച്ചാട്ടത്തെ പോലെയാണ്. അത് മുകളിൽ നിന്ന് താഴേക്കേ വരിക വരികയുള്ളൂ, താഴെ നിന്ന് മുകളിലേക്ക് വെള്ളം ഒഴുകുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അത് മനസ്സിൽ നിന്ന് പുറമേക്ക് വരേണ്ടതാണ്. അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വരണമെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികളെ ആ രീതിയിലുള്ള വിശാല മനസ്കതയുള്ള, സത്യസന്ധതയുള്ള, കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ലാത്ത, ആത്മീയ ബോധമുള്ള കുഞ്ഞുങ്ങളാക്കി അവരെയൊക്കെ വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. ആ വളർച്ചയിലൂടെ മാത്രമേ ഒരു പുതിയ ലോകം സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ, ഒരു നവസമൂഹമുണ്ടാവുകയുള്ളൂ. സമത്വത്തിൽ അധിഷ്ഠിതമായ, സ്നേഹത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ, അതിലെല്ലാം ഉപരിയായി പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും സഹകരിക്കാനും താല്പര്യമുള്ള ഒരു ലോകം ഇവിടെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകമെമ്പാടും ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ നമുക്കുണ്ട്. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് സമ്മാനിക്കുന്ന ദുഃഖങ്ങൾ ചില്ലറയല്ല. എവിടെയെല്ലാം അക്രമവും അരാജകത്വവും അനീതിയും എല്ലാം നടമാടുന്നു, യുദ്ധങ്ങൾ നടക്കുന്നു, നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നു. അതിലെല്ലാം തന്നെ പരിഹാരമുണ്ടാക്കുവാൻ നമുക്കെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് നാം വിലപിക്കുന്നു. നമുക്ക് സാധിക്കും. ആ സാ സുസാധ്യമാകുന്നത് ചെറിയ ചെറിയ നന്മയുടെ സെല്ലുകൾ സൃഷ്ടിക്കുക എന്നതിലൂടെയാണ്. ആ നന്മയുടെ സെല്ലുകൾ, ക്രിയാത്മകതയുടെ സെല്ലുകൾ, the cells of creativity, അതിലൂടെ മാത്രമേ ഇന്ന് ലോകത്തെ ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വിവിധ സമൂഹങ്ങൾ എങ്ങനെ എത്തിച്ചേർന്നു എന്ന കഥ നോക്കുമ്പോൾ നമുക്കത്തരത്തിലുള്ള ബുദ്ധിശക്തിയില്ലേ? നമുക്കത്തരത്തിലുള്ള കഴിവില്ലേ? പ്രാപ്തിയില്ലേ? അതിലെല്ലാം ഉപരിയായി സഹകരണത്തിൻ്റെയും സഹായത്തിൻ്റെയും പുതിയ മേഖലകൾ കണ്ടെത്താൻ സാധിക്കുകയില്ലേ? അങ്ങനെ മാത്രമേ നയരൂപീകരണവും നയ രൂപവൽക്കരണത്തിനെ സംബന്ധിച്ചെല്ലാം തന്നെ സ്വാധീനിക്കാവുന്ന തരത്തിലേക്ക് അധികാരം നേടിയെടുക്കുവാൻ, ധാർമ്മികമായും ഭൗതികമായും ആത്മീയവുമായിട്ടുള്ള അധികാരം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള അധികാരമുള്ള വ്യക്തിത്വങ്ങളായി മാറുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ അസ്വസ്ഥതകൾ ഇല്ലാതാവുകയുള്ളൂ, നമ്മുടെ പ്രയാസങ്ങളും സംശയങ്ങളും ഇല്ലാതാവുകയുള്ളൂ. സംശയരഹിതമായി മുന്നോട്ട് നീങ്ങുവാൻ, അസ്വസ്ഥതകളില്ലാത്ത ലോകം സൃഷ്ടിക്കുവാൻ, സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് തണലേകുവാൻ എല്ലാ അർത്ഥത്തിലും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ മനോഹരമായ സദസ്സിന് മുന്നിൽ സംസാരിക്കുവാൻ സാധിച്ചതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇവിടെ സംഘാടകർക്കും എല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. സർവർക്കും നന്മ വരട്ടെ. എല്ലാ അർത്ഥത്തിലുമുള്ള സാഹോദര്യവും സ്നേഹവും പുലരുന്ന സമൂഹങ്ങൾ സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.